ഹായ്, നമസ്കാരം. ഈ ഇമേജ് മിയാസാക്കി മാംഗോ എന്ന് പറയുന്ന മോസ്റ്റ് എക്സ്പെൻസീവായിട്ടുള്ള മാമ്പഴത്തിൻ്റെ ഇമേജായിരുന്നു. ആ മാവിൻ്റെ ഒരു ഇനം മിയാസാക്കി ഒരു തൈ ഞാൻ വാങ്ങി കഴിഞ്ഞ വർഷം പ്ലാന്റ് ചെയ്തിരുന്നു. ആ പ്ലാന്റ് കൂടുതൽ കരുത്തോടുകൂടി വളരുന്നതിന് വേണ്ടി മൾട്ടി റൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുവാനായിട്ട് പോവുകയാണ്. അത് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തുകയാണ്. ഇതിന് വേണ്ടുന്ന ടൂൾസാണ് നല്ല മൂർച്ചയുള്ള രണ്ട് കത്തികൾ ആവശ്യമുണ്ട്. അതേപോലെ ഒരു പ്രൂണിങ് നൈഫ് വേണം. അതുപോലെ ബഡ്ഡിങ് ടേപ്പും ആവശ്യമുണ്ട്. ഈ വസ്തുക്കളൊക്കെ നേരത്തെ എടുത്ത് റെഡിയാക്കി വയ്ക്കുക. അതിനുശേഷം നമ്മുടെ പ്രൂണിങ് സിസർ കൊണ്ട് നമ്മളെവിടെയാണോ നമ്മുടെ മൾട്ടി റൂട്ടിംഗ് എന്ന് പറയുന്ന സാങ്കേതികവിദ്യ ചെയ്യുന്നത് അവിടുത്തെ ഇലകളെല്ലാം കട്ട് ചെയ്ത് നീക്കം ചെയ്യണം. അതിനുശേഷം നമ്മൾ നട്ടുവെച്ചിട്ടുള്ള നാടൻ മാവിൻ്റെ തൈ, അതിൻ്റെ ഇലകളും അതിൻ്റെ ആ ഏരിയ നോക്കി റിമൂവ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം, അതായത് നാടൻ മാവിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. അങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഏത് ഭാഗമാണെന്ന് കൃത്യമായി നോക്കിയിട്ട് വേണം അത് കട്ട് ചെയ്ത് ഒഴിവാക്കാനായിട്ട്. അങ്ങനെ അതിൻ്റെ ടിപ്പ് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നു. അതിനുശേഷം ആ ടിപ്പ് ജോയിൻ ചെയ്യുന്ന പോർഷന് മിയാസാക്കിയുടെ മാവുമായിട്ട് ജോയിൻ ചെയ്യേണ്ട ആ പോർഷൻ കറക്റ്റ് നോക്കിയതിന് ശേഷം അവിടെ നല്ല മൂർച്ചയുള്ള നൈഫ് കൊണ്ട് താഴെ നിന്ന് മുകളിലേക്ക് ഒരു നല്ല ഒരു കട്ട് ഉണ്ടാക്കുന്നു, ഒരു ചെറിയ മുറിവുണ്ടാക്കുന്നു, അതിൻ്റെ ബാർക്ക് മുകളിലേക്ക് പൊങ്ങുന്ന രീതിയിൽ. വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ബാർക്ക് നീക്കം ചെയ്യരുത്, അങ്ങനെ ഉയർന്ന് നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മുടെ നാടൻ മാവിൻ്റെ മുകൾ ഭാഗം ആപ്പിൻ്റെ ആകൃതിയിൽ രണ്ട് സൈഡിൽ നിന്നും നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് ആപ്പ് മാതിരി അതിനെ കട്ട് ചെയ്ത് രൂപപ്പെടുത്തുക. രണ്ട് സൈഡും ഒരേപോലെ കട്ട് ചെയ്യണം. അങ്ങനെ ആപ്പ് പോലെ രൂപപ്പെടുത്തിയതിന് ശേഷം നേരത്തെ നമ്മൾ മിയാസാക്കി മാവിൽ ഒരു മുറിവുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തൊലിയൊക്കെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന രീതിയിലൊരു മുറിവുണ്ടാക്കിയിട്ടുണ്ട്. ആ മുറിവിൻ്റെ അടിയിലേക്ക് ഈ ആപ്പ് പോലെ രൂപപ്പെടുത്തിയ നാടൻ മാവിൻ്റെ ബ്രാഞ്ച് കയറ്റി വയ്ക്കുക. കയറ്റി വെച്ചിട്ട് ബഡ്ഡിങ് ടേപ്പ് ഉപയോഗിച്ച് നല്ല വലിച്ച് മുറുക്കി നല്ല ടൈറ്റായിട്ട് അത് കെട്ടി വയ്ക്കുക. വെള്ളമോ എയറോ ഒന്നും സമ്പർക്കമുണ്ടാകാത്ത രീതിയിൽ നല്ല മുറുകിയിരിക്കുന്ന രീതിയിൽ അത് ബഡ്ഡിങ് ടേപ്പ് ഉപയോഗിച്ച് കെട്ടി വയ്ക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ രണ്ട് മാസം ഒക്കെ കഴിയുമ്പോഴേക്കും ഈ രണ്ട് പ്ലാന്റിൻ്റെയും തൊലികൾ, അതായത് ബാർക്ക് തമ്മിൽ കൂടിച്ചേരുകയും രണ്ട് പ്ലാന്റും വലിച്ചെടുക്കുന്ന, അതായത് മിയാസാക്കിയുടെ റൂട്ട് വലിച്ചെടുക്കുന്ന വാട്ടർ മിനറൽസും അതേപോലെ നമ്മുടെ നാടൻ മാവിൻ്റെ വേര് പടലം വലിച്ചെടുക്കുന്ന വാട്ടർ ന്യൂട്രിയൻസുമെല്ലാം നമ്മുടെ മിയാസാക്കി മാവിന് ലഭ്യമാകും. അതാണ് ഈ രീതിയിൽ നമ്മൾ മൾട്ടി റൂട്ടിങ് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു പ്രയോജനം. രണ്ടാമത്തെ ഗുണം, നമ്മുടെ മിയാസാക്കി മാവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത അല്ലെങ്കിൽ ലെയർ ചെയ്തിട്ടുള്ള തൈയായിരിക്കും. അപ്പോൾ അതിൻ്റെ റൂട്ടിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന് അത് നശിച്ചു പോകുന്നൊരു സാഹചര്യം വന്നാലും നമ്മുടെ നാടൻ മാവിൻ്റെ വേരുപടലം മിയാസാക്കിക്ക് വേണ്ടുന്ന വളവും വെള്ളവുമൊക്കെ നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനൊരു മിയാസാക്കി മാവിന് ഒരു ഇരട്ടി വളർച്ച ലഭിക്കുന്നതിന് സാധ്യമാക്കുന്ന ഒരു പ്രോസസ്സാണിത്. നിങ്ങൾക്കും ഇതേപോലെ പ്രാക്ടീസ് ചെയ്യാം. നല്ല ഹൈബ്രിഡ് വെറൈറ്റി മാവിൻ്റെ ഇനങ്ങൾ നട്ടുവെച്ച് കഴിയുമ്പോൾ അതിനോട് ചേർത്ത് തന്നെ ഒരു നാടൻ്റെ നാടൻ മാവ് തൈയും കൂടി നട്ടുവയ്ക്കുക. ഇതേപോലെ ഉള്ളൊരു ഗ്രോത്ത് എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഈ മൾട്ടി റൂട്ടിംഗ് എന്ന് പറയുന്ന ഈ സംവിധാനം ചെയ്ത് നമ്മൾ വളർത്തുവാൻ ഉദ്ദേശിക്കുന്ന ആ എക്സോട്ടിക് വെറൈറ്റി നമുക്ക് കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പ്രക്രിയ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.